Hello guys, welcome back to Kadalum Nilavum. നമ്മൾ ഇതുവരെ കടലും നിലാവിൽ പരീക്ഷിക്കാത്തൊരു കണ്ടന്റ് പരീക്ഷിക്കാൻ പോവാണ് ഗൈസ്. പൊതുവേ ഞാൻ സൗന്ദര്യ സംരക്ഷണ വീഡിയോസൊന്നും ഇടാറില്ല, കാരണം ഞാനത് ചെയ്യാറില്ലാത്തതുകൊണ്ട്. പക്ഷേ ഞാൻ ആകെ ഒന്നോ രണ്ടോ തവണയാണ് ഫേസ് പാക്ക് എന്ന് പറയുന്ന സാധനം എൻ്റെ മുഖത്തിട്ടിട്ടുള്ളത്. ഞാൻ അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊന്നും ഉപയോഗിക്കാറുമില്ല, അതിനങ്ങനെ പ്രൊമോട്ട് ചെയ്യാറുമില്ല. ലിപ്സ്റ്റിക്ക് ഈ കണ്ണെഴുതുക അതൊക്കെ ചെയ്യുന്നല്ലാണ്ട് ഇങ്ങനെ ക്രീമുകൾ അതൊന്നും ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് കാലമായിട്ട് ക്ലിനിക്കിൽ പോകുന്നതുകൊണ്ട് നന്നായിട്ട് സൺസ്ക്രീൻ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പോലും നന്നായിട്ട് ടാന് ഈ സൂര്യൻ്റെ സാധനം അടിച്ചിട്ടേ നന്നായിട്ട് മുഖം കറുപ്പാവുന്നതല്ല പ്രശ്നം, എന്തോ ഒരു തരം ഇരുണ്ട് പോയിട്ട് എനിക്ക് തന്നെ എന്തോ ഒരു സ്കിന്ന് ഹെൽത്തി അല്ലാത്തൊരു ഫീലുണ്ട്. പിന്നെ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ അവിടെ തണുപ്പൊക്കെ ആയപ്പോൾ സ്കിന്ന് മൊത്തം ഒരു സുഖമില്ല, നമുക്ക് ഒരു എന്താ പറയുക, തൊടുമ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, സുഖമില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇന്നൊരു ഫേസ് പാക്ക് പരീക്ഷിക്കാൻ പോകുന്നു. ഇതെല്ലാവരും പരീക്ഷിച്ചാണ്, ഞാൻ ഒരു തവണ ചെയ്തിട്ടുണ്ട്. Coffee, egg, tissue paper. Okay, നമുക്കിത് ഉണ്ടാക്കാം. ഇനി ആദ്യം നമ്മൾ കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുക്കണം. മിക്കവാറും മഞ്ഞയും കൂടെ വരുന്നത് നിങ്ങൾ കാണും. ചിലർ മഞ്ഞ ഉപയോഗിക്കാറുണ്ടെന്ന് തോന്നുന്നു.
മഞ്ഞല്ലേ?
പടച്ചോനെ, ഇതെന്താ ഈ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് മഞ്ഞ അയ്യോ എടുത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത്ര മതി, ഇത് ബാക്കി അങ്ങ് ബോൾസ് ആയിട്ടോട്ടെ. ഇനി ഇതിലോട്ട് നമ്മൾ കോഫി പൗഡർ ഇട്ട് കൊടുക്കണേ, ഇത്ര മതിയാവും. ഇനി നമ്മളിത് വളവള വളവളന്ന് എന്ത് ചെയ്തെടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം എന്ത് പരീക്ഷിക്കുമ്പോൾ ഈ ഒരു പരീക്ഷണ വസ്തുവിൻ്റെ മുന്നിൽ പരീക്ഷിക്കണം എന്നാണല്ലോ. അപ്പോൾ എൻ്റെ പരീക്ഷണ വസ്തു റെഡി ആയിരിക്കുന്നുണ്ട്, മുഖമൊക്കെ കഴുകി. അപ്പോൾ ദേ ഇസ്മിയും ചൊല്ലി നമുക്ക് ടക്ക് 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 എന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. വീഡിയോ ഓഫ് ചെയ്തിട്ട് വേണം എനിക്ക് നല്ലോണം തേക്കാൻ ഗൈസ്. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. നമ്മൾ എന്ത് ചെയ്യണം, ഈ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു കൊടുക്കണം. എനിക്കിതൊന്നും അത്ര വലിയ ശീലമൊന്നുമില്ല, അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിലങ്ങ് ഒട്ടിച്ച് കൊടുക്കും.
ഒരു കഷ്ണം കഷ്ണാക്കിയിട്ടാണ് ഒട്ടിക്കേണ്ടത്.
അല്ല.
ആണ്, പീസ് പീസാക്കി അതിന്റെ ഷേപ്പിൽ കട്ട. ഇതിപ്പോ കിരീടം വെച്ച പോലെ.
നീ ഒട്ടിക്കുവോ?
ഞാൻ തന്നെ എൻ്റെ
ഓക്കെ ഗൈസ്, നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒരു കോട്ടും കൂടി ഇടാൻ പോവാണേ.
ഇത് ഏതൊരു സിനിമയിലെ ജീവിനെ പോലെ.
സാറിന് പെർഫെക്ഷൻ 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 എല്ലായിടത്തും എന്താവണം? അവിടെ ആയില്ല, ഇവിടെ ആയില്ല.
ഇത് ഇളകിയൊക്കെ വരുന്നു.
അതൊക്കെ വരും, അത് പിടിക്കണം നല്ലോണം. ഇതാരായിരിക്കണ നോക്കൂ. പിസ്ക്യൂ, ചിരിക്കൂ.
ചിരിച്ച പോലെയല്ല.
ഓക്കെ. എനിക്ക് താടിയില്ലല്ലോ, എനിക്കെല്ലാം സുഖമായിട്ട് തേക്കാം.
സോറി, അടുത്ത പിടിക്ക്.
ഗൈസ്, നമുക്കിനി അരമണിക്കൂർ കഴിഞ്ഞ് കാണാം. അയ്യോ ഗൈസ്, ഡ്രൈ ആയിട്ടുണ്ട്, നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനി നമുക്കിങ്ങനെ അല്ലാ പൊളിച്ചെടുക്കണം.
വലിച്ചു.
ഏ, വലിച്ചിങ്ങനെ പൊളിച്ചെടുക്കണം.
ഞാൻ വിളിക്കട്ടെ?
വേണ്ട.
എനിക്ക് മാത്രം.
ഉണ്ട്. ഇതിങ്ങനെ പൊളിയുമ്പോഴല്ലേ നമുക്ക് ഇതിൻ്റെ കൂടെ ഈ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആവും. ഓക്കെ, ഇനി ഞാൻ മെല്ലെ മെല്ലെ ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം.
ഇത് പൊളിക്ക്, പൊളിഞ്ഞത് കാണണ്ട ഒരു.
ഇതെങ്ങനെ പൊളിച്ചെടുക്കുന്നേ?
ആ.
നമുക്ക് സാറിൻ്റെ ദൂരി എടുക്കാം. സാറിൻ്റെ ഓയിലി സ്കിന്നാണ്, ഡ്രൈ ആയോ? വലിക്കി വലിക്കി.
എവിടെ എനിക്ക് എങ്ങനെ വിളിക്കാൻ എനിക്കറിയില്ല.
എനിക്ക് പേടിയാ വലിക്കാൻ.
ഇവിടെ തേച്ചിച്ച് ഒട്ടിച്ചില്ല.
അവിടെ ഒട്ടിക്കാനാവുള്ളൂ മോനെ, ഹെയർ അല്ലേ. ഫിറുവിൻ്റെതേ ഓയിലി സ്കിന്നാണ് ഗൈസ്, അതുകൊണ്ട് എല്ലാ സ്ഥലത്തും അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടില്ല.
എവിടെ ഒട്ടിച്ചിട്ടില്ല.
ഓ, ഭയങ്കര ഓയിലാണ് ഫിറുവിൻ്റെ സ്കിന്ന്, അതുകൊണ്ടാണ് അങ്ങനെ ഒട്ടിപ്പിടിക്കാത്തത്.
ആയില്ലേ?
ആയിനി ഒട്ടിപ്പിടിക്കാത്തത് വേർക്കണോണ്ടാ.
നെറ്റിയൊക്കെ പെട്ടെന്ന് വേർക്കും എന്റെ. അപ്പോൾ ഇതെന്ത് ചെയ്യും, കുതിർന്നു പോവല്ലോ. എന്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈയാണ്.
ഇതിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാണോ?
അല്ല, അതിന്റെ ഇതുണ്ടാവില്ലേ? ആ എന്തേ?
ഏ.
അപ്പം എന്റെ ഫേസിലോ ഇവിടെ ഒട്ടി മൊത്തം ഒട്ടി പിടിച്ചിരിക്കും ഈ ഭാഗത്ത്.
ഇവിടെയൊക്കെ ഹെയർ ഉള്ളതുണ്ടാ.
ആ അതാ. ഇതിപ്പോൾ എങ്ങനെ എടുക്കൂടാ? നല്ല സുഖമില്ലേ?
ഏ, ഇതിനോട്.
ആ അവിടെ നല്ല കൊണ്ട് വ്യത്യാസമുണ്ട്.
ഞാനങ്ങനെ ചെയ്തിരുന്നുണ്ടെങ്കിലോ.
കണ്ടു, ആ ഒട്ടിപ്പിടിച്ചിടത്തേ നല്ല വ്യത്യാസമുണ്ട്. നിന്റെ നെറ്റിയിൽ ഒട്ടിപ്പിടിക്കൂല വേർക്കണോണ്ട്. ഓ, അവിടെ വേറൊരു സ്കിന്ന്.
നെറ്റിയിൽ വേറെ തേച്ച് വെച്ചാലോ ബാക്കിയുള്ളത്.
ഗൈസ്, അപ്പം നമ്മൾ കഴുകി. ഇത് ഒറ്റയടിക്ക് വെളുക്കുക എന്നുള്ളതല്ല, നമുക്കൊരു എന്താ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലേ ഫിറു?
ചെറിയൊരു glow.
സ്കിന്നൊക്കെ ഒന്ന് സ്മൂത്താകും, ചെറിയൊരു ഗ്ലോ ഒക്കെ വരും. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.